V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഡെയിലി ടൗൺ ക്ലീനിംഗ് പദ്ധതിക്ക് തുടക്കമിട്ട് പാണ്ടിക്കാട് പഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് ആയതിന്റെ ഭാഗമായിട്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്ന വരുന്ന ഈ സമയത്ത് നമ്മുടെ പാണ്ടിക്കാട് ടൗണിൽ എല്ലാ ആഴ്ചയിലും ശുചീകരണ പ്രവൃത്തി ഏഹ് നമ്മുടെ ഹരിതകർമ്മസേന അങ്ങോട്ട് സഹകരണത്തോട് നടന്നു വരികയാണ്. പക്ഷേങ്കിൽ നമ്മുടെ പാണ്ടിക്കാടിനെ പോലുള്ള വലിയ ഒരു ടൗണിൽ ആഴ്ചയിൽ ഒരിക്കലും ശുചീകരണ പ്രവൃത്തി പ്രായോഗികമല്ല എന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് വ്യാപാരി സുഹൃത്തുക്കളുടെയും മറ്റു എല്ലാവരുടെയും ആവശ്യപ്രകാരം, പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രത്യേക താല്പര്യപ്രകാരം നമ്മുടെ പഞ്ചായത്തിൽ നാല് ക്ലീനിങ് സ്റ്റാഫുകളെ നിയമിച്ചുകൊണ്ട് എല്ലാ ദിവസവും പാണ്ടിക്കാട് ടൗണിൽ ശുചീകരണ പ്രവൃത്തി ന- ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഈ ആ, ആ, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അൻപത്തി ആറാം ജന്മദിനത്തിൽ തന്നെ ഈ ഒരു പദ്ധതി തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
എക്സലന്റ് പാണ്ടിക്കാടിന്റെ ഭാഗമായാണ് ഗാന്ധി ദിനത്തിൽ ഡെയിലി ടൗൺ ക്ലീനിംഗ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ദിനംപ്രതി അങ്ങാടി ശുചീകരണത്തിനായി നാല് തൊഴിലാളികളെയും പഞ്ചായത്ത് നിയമിച്ചിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്തിലെ പ്രധാന ഇടങ്ങളിലെല്ലാം വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്യും. ഇതിന്റെ ആദ്യപടിയായി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്കുള്ള വേസ്റ്റ് ബിൻ പഞ്ചായത്ത് അംഗങ്ങൾ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ പ്രകാശിന് കൈമാറി.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പഞ്ചായത്തിൽ നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് തുടർന്ന് കൊണ്ടുപോകാനും ഒരു അതിന് തന്നെ കേരള സംസ്ഥാനത്തിന്റെ അവാർഡ് കിട്ടുന്ന തരത്തിലുള്ള നടപടിയിലേക്ക് പഞ്ചായത്തിന് കഴിയുമാറട്ടെ ആശംസിക്കുന്നു.
രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി കെ റാബിയത്ത്, ആയിഷുമ്മ, അംഗങ്ങളായ സൈനുലാബിദ്, വിജയകുമാരി, സുഹ്റ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.